ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെ വന്ധ്യതാ ചികിത്സാ പദ്ധതിയായ ജനനി കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ താലോലം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനനി പദ്ധതിയിലെ ചികിത്സയിലൂടെ കുട്ടികൾക്ക് ജന്മം നൽകാൻ സാധിച്ച ദമ്പതികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജനനി Kasaragod യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് താലോലം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബസംഗമത്തിന് വേദിയൊരുക്കിയത്. ആലാവിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് എല്ലാ മേഖലകളിലും ജില്ലാ പഞ്ചായത്ത് നല്ല പ്രോത്സാഹനമാണ് നൽകി വരുന്നതെന്നും ഹോമിയോപ്പതി വകുപ്പിന്റെ ജനനി പദ്ധതിയിലൂടെ സമൂഹത്തിന് നല്ല സന്ദേശമാണ് നൽകാൻ കഴിഞ്ഞതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നേരിടാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എല്ലാവരും എത്തുക എന്നതാണ് ഏത് ചികിത്സയും നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോമിയോ ചികിത്സ നമുക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. ഒരുപാട് ആൾക്കാർ ഹോമിയോ മാത്രം കഴിച്ച് കഴിയുന്നവരുണ്ട്, അല്ലെ? ആ ഹോമിയോ ചികിത്സ മാത്രമാണ് അവരെ ഏകദേശം ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവർക്ക് അവരുടെ മാനസിക തലത്തിന്റെ കൂടി ഒരു ഒരു ഇതാണ്. കാരണം അവർക്ക് മറ്റേത് ചികിത്സ നടത്തിയാലും അവരുടെ മനസ്സ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ മനസ്സ് സപ്പോർട്ട് ചെയ്യാത്ത ഒരു ചികിത്സയും നമുക്ക് ഫലിക്കുകയും ചെയ്യില്ല. അപ്പൊ നമ്മൾ ഹോമിയോ ആണ് എനിക്ക് ഏറ്റവും മെച്ചപ്പെട്ടത്, ഹോമിയോ.
ഉദ്ഘാടനത്തിന് ശേഷം സ്നേഹസംഗമത്തിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള കേക്ക് മുറിക്കലും ജനനി പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള സ്നേഹസമ്മാനത്തിന്റെ വിതരണവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ചടങ്ങിൽ കാഞ്ഞങ്ങാട്ടെ ഗവൺമെന്റ് ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി അമ്പിളി അധ്യക്ഷയായി. ജില്ലാ homeo medical officer doctor A K Reshma ആമുഖ ഭാഷണം നടത്തി. Kanhangad block panchayat president K Manikandan, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി chairperson advocate S N Saritha, ward councillor Vandana Balraj എന്നിവർ ആശംസകൾ നേർന്നു. ജനനി ജില്ലാ convener doctor C P Basheera Banu report അവതരിപ്പിച്ചു. മിടുക്കരാക്കാം നമ്മുടെ മക്കളെ എന്ന വിഷയത്തിൽ സൈക്കോളജിസ്റ്റ് അശ്വതി അശോകൻ ക്ലാസ് എടുത്തു. പരിപാടിയിൽ ഡോക്ടർ പി രതീഷ് സ്വാഗതവും ഡോക്ടർ പി കെ വിപിൻ രാജ് നന്ദിയും പറഞ്ഞു. വന്ധ്യതാ ചികിത്സയുടെ ചെലവ് അനുദിനം അതിഭീമമായ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് പ്രാപ്യമായ ചെലവ് കുറഞ്ഞതും പാർശ്വഫലരഹിതവുമായ ചികിത്സയാണ് ജനനി പദ്ധതിയിലൂടെ ഹോമിയോപ്പതി വകുപ്പ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സംസ്ഥാനത്തുടനീളം നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ടെ ജില്ലാ ഹോമിയോപ്പതി ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ജനനി പദ്ധതി വഴി Kasaragod ജില്ലയിൽ മാത്രം നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ത്രീകൾ ഗർഭം ധരിക്കുകയും നൂറ്റി പതിനേഴ് കുട്ടികൾ ജനിക്കുകയും ചെയ്തു. ഇങ്ങനെ ജനിച്ച നൂറിലധികം കുട്ടികളുടെ സാന്നിധ്യം താലോലം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്നേഹസംഗമത്തെ സാർത്ഥകമാക്കി. News bureau, Kanhangad.